ജയിലിലാണ് സംഘ കേസാണ് വന്നിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ശിക്ഷയും കാര്യമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നാളുണ്ടാവും.
ഓക്കെ ഓക്കെ.
ഇപ്പൊ എനക്കറിയില്ല, പഴയ കാലഘട്ടമല്ല. മുഖ്യമന്ത്രിനെ ചീത്ത അറിയാനും പറ്റില്ല, ആരും ചീത്ത അറിയാൻ പറ്റില്ല. ചീത്ത പറഞ്ഞ ലൈവുകളൊന്നും എവിടെയും ഫലിക്കൂല. ഇജ്ജും ഞാനൊക്കെ ബ്ലോഗറാ. കാരണം എന്താ പറയുക, ബ്ലോഗർമാരെ വെച്ച് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലഘട്ടമല്ല, പൊക്കിട്ട് പോലീസുകാരെ കൊണ്ടുപോകും, നല്ല ശിക്ഷയും കിട്ടും. ഒരു നേതാക്കന്മാരെ കുറ്റം പറയാൻ പാടില്ല. നല്ല കാര്യം ചെയ്തുകാണ്ട് യൂട്യൂബറോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എന്തുകൂടാ, അല്ലാതെ കണ്ണ് കണ്ട പെണ്ണുങ്ങളെ പിടിച്ചൊന്നുമില്ല കേസിലൊക്കെ വന്നു കഴിഞ്ഞാൽ.
ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്ന bjp വനിതാ നേതാവിന്റെ പരാതിയിൽ യൂട്യൂബർ അറസ്റ്റിൽ. മലപ്പുറം വണ്ടൂർ സ്വദേശിയായ യൂട്യൂബർ സുബൈർ ബാപ്പുവാണ് അറസ്റ്റിലായത്.
കുട്ടിപ്പങ്ങനെ പറഞ്ഞത് നല്ല വിഷമമുണ്ട്. ഇന്നലെ ഇന്നും എനിക്ക് ഒഴിവില്ല, ഇപ്പൊ ഒഴിവിട്ടി. ഒഴിവിട്ടിയപ്പോഴാണ് ഈ ലൈവൊക്കെ ഉണ്ട്. kuttippaakka എടാ വെച്ചാൽ kuttippaaka ഇന്നലെ ഈ എരന്റെ ഒപ്പം തന്നെ ഇനിയും എരന്റെ കൂടെ തന്നെ ഇന്നും എരന്റെ കൂടെ തന്നെ.
ആ, അത് ശരി.
ഞാനെന്താ അറിയോ, ഞാനെന്റെ യഥാർത്ഥ rss തന്നെയാണ്. യഥാർത്ഥ rss തന്നെ സത്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ, ഒരു ഉണങ്ങിയ സത്യസന്ധൻ. അയ്യന്റെ മോനെ.
ഈ ചാനൽ വെച്ച് പൈസ ഉണ്ടാക്കിയ സുബൈർ ബാപ്പുവിന് ഒരു കൊല്ലം മുന്നേ ഞാനും ഇപ്പത്തൊക്കെ പാടെ കൂടി കൊടുത്ത കേസ് തന്നെ ഉണ്ട് വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ. കാരണം എന്താ അറിയോ, ചാനൽ കൂടെ എന്തും പറയാല്ല. അല്ല ചാനലിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ അറിയോ, കുറ്റം പറയാല്ലോ ഒന്നല്ല. ഇവിടെ നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് ചാനൽ കൂടെ പറയാം. അല്ല എന്തേലും തോന്നിയാസനം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലഘട്ടമല്ല. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കറിയാം, ഒരാഴ്ച മുന്നേ ഒരാഴ്ച ആയിട്ടുള്ളൂ രാഹുൽ മാങ്കൂട്ടം, ഇവരൊക്കെ പെണ്ണും കേസ് കുടുങ്ങിയ ആൾക്കാർ തന്നെയാണ്. subair bapu എന്ന് പറഞ്ഞാൽ യൂട്യൂബറാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. യൂട്യൂബർക്ക് യൂട്യൂബറിൻ്റെ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നോക്കി നടത്താണ്ട്. കാരണം എന്താ പറയുക, യൂട്യൂബർ എന്തെങ്കിലും പറഞ്ഞു പഴയ കാലഘട്ടമല്ല, അപ്പൊ കൂട്ടിയാക്കാൻ നിൽക്കരുത്. ഈ വണ്ടൂർ സി ഐയിലെ തന്നെ ഞാനും ഒരു പരാതി കൊടുത്താണ് യൂട്യൂബ് കൂടെ എന്തെങ്കിലും പറയാൻ പാടില്ല. ഇന്നല്ല, ഒരു കൊല്ലം മുന്നേ കേട്ടോ. ഫേസ്ബുക്കൊക്കെ ആവശ്യമാണ്. നല്ല കാര്യം പറയാനേ ഈ സാധനങ്ങളൊക്കെ പറ്റുള്ളൂ. ഇപ്പൊ എന്താ പറയുക, കേസ് കുടുങ്ങി ഓനാ കുടുങ്ങുക. അതാണ് ഞാൻ പറഞ്ഞ പൊട്ടന് ബിരുദം ചോദിച്ചാൽ ബിരുദന പ്രശ്നം ചോദിച്ചു. നമ്മള് എന്താ പറയുക, പെണ്ണും കേസ് കുടുങ്ങാൻ പോയാലേ നമുക്ക് ഇപ്പം ഇങ്ങനത്തെ ആയിരം സുബൈർ ബാപ്പുകൾ ഉണ്ടാവും. പക്ഷെ kuttippaakka അത് പുല്ലാണ്. ഞാനൊരു പക്ക rss തന്നെ. അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞത് എന്താ പറയുക, ലൈവ് ഷെയർ ചെയ്ത് ലൈക്ക് എടുക്കുക. നേർച്ചച്ചോറ് വാങ്ങിയവരെ കമന്റ് ഇട്ട ആൾക്കാരുണ്ട്. റബില്ലവല്, ഞാനൊരു മുസൽമാനാണ്, റബില്ലവലിന് ചോറ് വാങ്ങും, അത് സുബൈറിന് കൊണ്ടേ കൊടുക്കാനല്ല, ഇഞ്ച കുടിക്ക് ചോറ് കൊണ്ടേ കൊടുക്കാനല്ലേ മൂന്ന് കൊല്ലം മുന്നേ വാങ്ങിയതാ. അത് ഭാര്യ എന്താ പറഞ്ഞു, മുസൽമാന്മാരില്ലാന്ന് ആരാ നിങ്ങളോടൊക്കെ പറഞ്ഞ ഈ കമന്റ് ഇടുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനത്തെ തെറി കമന്റുകളൊന്നും വിടാൻ പാടില്ല. കമന്റ് ഇട്ടവർക്കൊക്കെ ഒരു മറുപടിയാണ് kuttippaakka തന്നെ.
സെൻട്രൽ ജയിൽ ആൺകുട്ടികൾക്കുള്ളതാണെങ്കിൽ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ കുട്ടിപ്പാക്കാക്കും വണ്ടൂർ താത്താക്കുമെതിരെ വീഡിയോ ഇടുന്നവർക്കും കമന്റ് ഇടുന്നവർക്കും വേണ്ടിയുള്ളതാണ്.
അപ്പൊ പ്രിയപ്പെട്ട കമന്റോളികളെ, കുട്ടിപ്പാക്കാന്റെ നേർച്ചച്ചോറിനെ പറ്റി ഞാൻ അക്ഷരം മുണ്ടി പോരുത്, പണി നിങ്ങൾക്കും കിട്ടുട്ടോ.
പിന്നെ നമ്മൾ ഒരാൾ ഉപ ഉപകാരം ചെയ്യല്ലാതെ ഉപദ്രവിക്കാൻ പോവല്ല. പൊട്ടനെ ബിരുദം ചോദിച്ചാൽ ബിരുദനെ പഠിച്ചം ചോദിച്ചാൽ kuttippaakka പറയലുള്ളൂ എപ്പോഴായാലും. എനിക്ക് ഇന്നലെ സൗദി അറേബ്യ, ഖത്തർ, ദുബായ് പല വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട് പോണ kuttippaakka. നിങ്ങളൊപ്പല്ലേ ആളാളെ ഈ അറസ്റ്റിലേക്കണ്.
അതായത് അറസ്റ്റിലായി പറഞ്ഞാൽ അറസ്റ്റിലാണ്ട് കണ്ണ് കണ്ടോലെ കുടിക്ക് വണ്ടി കയറി ചെന്നുകാണ്ട് കജ്ജുമലും കാൽമലൊക്കെ പിടിച്ച പഴയ കാലല്ല. പപ്പ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ആ പെണ്ണ് കേസ് കൊടുത്തില്ല, മുകേഷിന്റെ പേരിൽ കേസുണ്ട്. എന്നാലും ഓലൊന്നും ഇപ്പൊ ജയിലിൽ പോയില്ല. ഇത് ജയിലിൽ പോവും, സാധാരണക്കാരനാകുമ്പോൾ പോവും. അപ്പൊ യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട് പറഞ്ഞാൽ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് മക്കളെ. പഴയ കാലഘട്ടം.
അല്ല,
സുബൈർ ബാബുവിന്റെ കേസിൽ twenty four, Manorama news, report channel, Asianet, ഇതിലൊക്കെ കുട്ടിപ്പാക്കയുടെ കുട്ടിപ്പാക്കയുടെ കുട്ടിപ്പാക്കയാണ് തന്തി തറവാടുള്ള ആളാണ്.
ആ ശക്തി അതാണ്. അതെ, ഞങ്ങളെ തേടി വന്നത്
നമുക്ക് എവിടെയും പോയി എന്ത് സംസാരിക്കും. ഞാൻ ഒരു കറക്റ്റ് ആർ എസ് എസ് കാരനാന്നില്ല. ഈ സുബൈർ ബാബുവിനും അറിയാം, ഇവിടുത്തെ പൊതുജനങ്ങൾക്കും അറിയാം, ഇഞ്ച വാർഡിലുള്ള ആൾക്കാർക്കും അറിയാം, പുറത്തുള്ള വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നല്ല വണ്ടൂർ നിയോജക മണ്ഡലത്തിലുള്ള ഫുൾ ആൾക്കാർക്കും അറിയാം. ഞാൻ എപ്പോഴും നരേന്ദ്രമോദിനെ പുകഴ്ത്തി തന്നെ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ നേതാക്കന്മാരും ബന്ധപ്പെടേണ്ടത് എപ്പോഴും നമ്മൾ ആ പേരൊന്നും പറയണ്ട.
ആരൊക്കെ പ്രധാന ആ
കാരണം എന്താ, ഞങ്ങൾ നേതാക്കന്മാരെ പേര് പറഞ്ഞു നമുക്ക് അങ്ങനത്തെ പദ്ധതിയില്ല.
അല്ല
നമുക്ക് ഒരുപാട് നേതാക്കന്മാർ അല്ലെങ്കിൽ തന്നെ വിളിക്കലുണ്ട്. ഈ വിഷയത്തിലും അനവധി നേതാക്കന്മാർ നമ്മളായിട്ട് ബന്ധക്കണം, പേരെടുത്ത് പറയുന്നു വേണ്ട. നരേന്ദ്രമോദിനെ പുകഴ്ത്തി പറഞ്ഞ ശശി തരൂര് വരെ ഇപ്പൊ പുറത്താ.
ആ
കാരണം എന്താ അറിയോ, ഇത് കോൺഗ്രസിന്റെ സൈഡ് അഞ്ചല്ല അഞ്ചത് ഇല്ല കാര്യം പറയും. എന്ത് സത്യം ഉണ്ടെങ്കിൽ അതിനൊപ്പം പഠിച്ചവനും ഉണ്ടാവും, ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാവും. അതില്ലേ ഒരു രാഷ്ട്രീയക്കാരും ആരൊപ്പം ഉണ്ടാവില്ല. ഇന്നതായ മയസാബിനി എന്ന് പറഞ്ഞ സാധനം കജ്ജിലുണ്ടെങ്കിൽ നമുക്ക് യാതൊരുവിധ പേടിയില്ല. നമ്മൾ ഒരാളെ ഇടയിലും നിന്ന് എന്ത് കാര്യം പറയാനും നമുക്കൊരു പേടിയില്ല. നുണ പറഞ്ഞോനെ ശിക്ഷിക്കപ്പെടുള്ളൂ. ഇവിടെ മാത്രമല്ല ലോകം, ഇവിടുന്ന് അങ്ങോട്ട് മരിച്ചു നിന്നിട്ടൊരു ലോകമുണ്ട്. അവിടെ നിന്ന് ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ.
അതെ
അല്ലാതെ അവിടെ ഈ പറഞ്ഞ നേതാക്കന്മാരോ ഒരു സിൽബന്തിയാളും ഉണ്ടാവില്ല. ആർ എസ് എസിന്റെ ഇപ്പൊ kuttippaaka പോയിട്ടുള്ളൂ ഈ കാലം വരെ. ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ട് ജനിച്ചപ്പോ തന്നെ എന്താ rss ആഞ്ഞു പറഞ്ഞ ആളാ kuttippaaka.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ ചോദിക്കണേ ഇയാൾ എന്തിനാണ് ജനിച്ചതെന്നാണ്.
ഈ എസ് പി apna sapna channel ഞങ്ങളത് രണ്ടാളതും കൂടിയാണ്. അതിലെ യൂട്യൂബ് വരുമാനമൊക്കെ അയാൾ തന്നെ വാങ്ങിക്കണേ. നമുക്ക് അങ്ങനെ യൂട്യൂബിൽ നിന്ന് വരുമാനം ഇപ്പൊ ഓന് വാർത്ത വായിച്ചും പറഞ്ഞ ഓൻ മൈനോറിറ്റി മോർച്ചന്റെ സെക്രട്ടറിയാണ് അറിയുന്നത്. ഓൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരാളും അല്ല. ഓനെ സസ്പെൻഡ് ചെയ്തതിന്റെ കടലാസ് വരെ ഓന്റെ ഫോണിലുണ്ട്.
ആ
rss എസ് എന്നും rss എസ് ആയിട്ട് പോകും. അത് ഞാൻ ഒരുപാട് ലൈവിൽ ഓൻ്റെ ഒപ്പം തന്നെ പറയുമ്പോൾ ഓൻ പറയലുണ്ട് ഞാൻ rss അല്ല, അങ്ങനെയല്ല, kuttippaaka rss ആ, kuttippaaka rss ആന്നില്ല.
ആ
ഇത് ലൈവ് കണ്ട ആൾക്കാരുണ്ടല്ലോ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്.
അതെ അതെ
ഈ ലൈവ് കണ്ടാല് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് കേട്ടോ, കുറച്ച് മുസ്ലിം കുറച്ച് കോൺഗ്രസ് ഒക്കെ ഉണ്ട് ഇപ്പൊ ഇതില് ഈ കമ്മ്യൂണിറ്റിയിലൊക്കെ.
ആ.
നമുക്ക് ഓരോടും പറഞ്ഞുതരല്ല എന്താണോ ഇത് രാഷ്ട്രീയ ഇസ്ലാംകാരും ഈമാൻകാരും ഒന്നല്ല. രാഷ്ട്രീയത്തിൽ പൊളിറ്റിക്കലി ഞാനൊരു rss എസ് കാരനാന്നില്ല, ഇഞ്ച പാർട്ടിക്കാർക്കറിയും, ഭാരതീയ ജനതാ പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാർക്കും അറിയും. bjp ആണ്. ഓ നേതാക്കന്മാരെ കുറ്റം പറഞ്ഞ് വരേണ്ട എല്ലാവർക്കും അറിയുന്ന കേസാ.